ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഞാനും ഹസ്ബൻഡും കൂടിയിട്ട് ഹസ്ബൻഡിൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് കല്യാണത്തിന് ശേഷം ആദ്യമായിട്ട് വിരുന്നിന് പോയിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇറങ്ങി മെയിൻ റോട്ടിലേക്കൊക്കെ കടന്ന് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് എയർപോർട്ട് ജംഗ്ഷനാണ് കേട്ടോ. കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് കുറേ പാടങ്ങളും കുറേ പച്ചപ്പുകളൊക്കെ കണ്ടു. ഞാൻ അവിടെ ചെന്നിട്ട് ഇത് പാടങ്ങളൊന്നും അധികം കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സർപ്രൈസായിപ്പോയി. ഞാൻ എൻ്റെ നാട്ടിലൊക്കെ ഒരുപാട് പാടങ്ങൾ, നമ്മുടെ ഇങ്ങോട്ടേക്കൊക്കെയാണ് കൂടുതലായിട്ട് പാടങ്ങളുള്ളത്. അങ്ങോട്ടൊക്കെ ഫുൾ, അത് മലപ്പുറം ജില്ലയാണ്, മലപ്പുറം കാലിക്കറ്റ് ബോർഡറിലാണ്. അപ്പോൾ അവിടേക്കൊക്കെ കുറേ കുന്നും മലകളൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ പാടവും പച്ചപ്പും ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം പോലെ തോന്നി അവിടെ വെച്ച് കണ്ടപ്പം. അപ്പോൾ നമ്മളിപ്പം ചേച്ചിയുടെ വീടെന്ന് പറയുന്നത് മഞ്ചേരി, നിലമ്പൂർ ആ ഒരു സൈഡിലേക്കാണ്. അപ്പം വയനാട്ടിൽ നിന്ന് വരുന്ന ആ ഒരു തണുത്ത കാറ്റൊക്കെ ആയിട്ട് പോകുന്ന വഴിയിലൊക്കെ ഭയങ്കര ഒരു തണുപ്പായിരുന്നു. വയനാടൻ പീഠഭൂമിയുടെ ഇതിലൊക്കെ പെട്ടിട്ടുള്ള സ്ഥലമാണ് എന്നാണ് ചേച്ചി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ നല്ല രസമായിരുന്നു, നല്ല തണുപ്പ് അവിടെ നിന്നൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഊട്ടിയിലേക്കൊക്കെ പോകുന്നത് ഈ ഒരു റൂട്ടിലൂടെയാണ്. നമ്മളെവിടേക്കോ വരുന്ന സമയത്ത് ഊട്ടി റോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പോകുന്ന വഴിക്ക്. കുറേ ശരിക്കും ഒരു നമ്മളൊരു ഗ്രാമപ്രദേശത്ത് കൂടെയൊക്കെ പോകുന്ന ഒരു ഫീലൊക്കെ ഉണ്ടായിരുന്നു. അത് അവിടെ ഇവിടെയൊക്കെ കുറേ പച്ചപ്പും ഹരിതാഭയൊക്കെ കണ്ട് നല്ല രസമായിരുന്നു പോകാനായിട്ട്. വീട്ടിൽ നിന്ന് അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു, ഒരു വൺ അവറൊക്കെ എന്തായാലും യാത്ര ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഏട്ടനും കൂടിയിട്ട് ടു വീലറിൽ അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്തത്. അമ്മയും കൂടി ഉണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഇതിൽ ഞങ്ങളുടെ കൂടെ വരാനായിട്ട് പറ്റാത്തതുകൊണ്ട് അമ്മ പിന്നെ ബസ്സിൽ വരുവാണ് ചെയ്തത്. അപ്പോൾ കുറച്ചൊക്കെ അങ്ങ് പോയപ്പോൾ നമ്മളെന്തെങ്കിലും ബേക്കറിയൊക്കെ മേടിക്കണമല്ലോ, അപ്പോൾ സ്നാക്സോ അങ്ങനെ എന്തെങ്കിലും ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞൊരു ബേക്കറി കണ്ടപ്പോൾ അവിടെ അങ്ങ് നിർത്തി. അപ്പോൾ ഐസ്ക്രീമൊക്കെയാണ് ഏട്ടനിപ്പോൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഇത് ഏകദേശം ചേച്ചിയുടെ വീടൊക്കെ എത്താറായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കേക്കും പിന്നെ മിക്സ്ചർ അങ്ങനെ കുറച്ച് സ്നാക്സൊക്കെ ഐറ്റംസൊക്കെ മേടിച്ച് നമ്മൾ വേഗം തിരിച്ച് യാത്രയാവുകയാണ് ചെയ്തത്. പിന്നെ അധികം ദൂരമില്ല, എന്നാലും അത്യാവശ്യം ദൂരം ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണം കുടിക്കണം അങ്ങനെയൊക്കെ ഒരു തോന്നൽ, കാരണം കുറച്ച് ദൂരം അങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. എൻ്റെ അടുത്ത് ഏട്ടൻ എന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീടൊരു കാടിൻ്റെ ഉള്ളിലേക്കാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് റോഡ് സൈഡിൽ തന്നെ ഉള്ളൊരു വീടായിരുന്നു. അതുകൊണ്ട് പിന്നെ അത്ര പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഞാൻ എന്നിട്ട് കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകുമ്പോൾ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. പോകുന്ന വഴിക്ക് കുറേ റബ്ബറിൻ്റെ കാടുകളൊക്കെ ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ കുറേ റബ്ബർ മരങ്ങളും കവുങ്ങുകളും അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല കാണാനായിട്ട്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. എത്തിയപ്പോഴത്തേക്കും എല്ലാവരും ഫുഡൊക്കെ റെഡിയാക്കുന്നതിൻ്റെ ഒരു തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്കതൊന്നും പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം അവരെല്ലാവരും നിൽക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നാമത് മറന്നുപോയി. പിന്നെ എല്ലാവരും കാണുമ്പോൾ എന്ത് വിചാരിക്കും അങ്ങനത്തെ ഒരു തോന്നൽ എൻ്റെ ഉള്ളിലേക്ക് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ എത്തി. അധികം വീഡിയോസൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല.
ഇത് ചേച്ചിയുടെ മോനാണ്, സഞ്ജു എന്നാണ് പേര്.
ഇങ്ങോട്ട് നോക്കി,
അപ്പോൾ ഞാൻ നോക്കാൻ പറഞ്ഞപ്പോൾ ജസ്റ്റ് എന്നെ നോക്കി ചിരിച്ച് എൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഹസ്ബൻഡ്.
ഇങ്ങോട്ട് നോക്കൂ.
അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് ഞാൻ വെറുതെ ഒന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അങ്ങനെ നമ്മളവിടെ എത്തി. ചേച്ചി ചിപ്സും ചായയെല്ലാം തന്നു. പിന്നെ ഇത് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ലഞ്ച് കഴിച്ചിട്ട് കഴിക്കാനുള്ള ഫ്രൂട്ട്സൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ചേച്ചിയുടെ വീടിൻ്റെ പുറത്തേക്കൊക്കെ ഇറങ്ങി പരിസരമൊക്കെ ഫസ്റ്റ് ടൈം പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരിസരമൊക്കെ അങ്ങനെ നോക്കിയപ്പോൾ അവരുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലായിട്ടൊരു അമ്പലമാണുള്ളത്, ഒരു കുടുംബക്ഷേത്രമാണുള്ളത്. പിന്നെ കുറേ മഞ്ഞളിൻ്റെ ഒക്കെ ചെടി. അപ്പോൾ ഞാൻ ഫസ്റ്റ് വിചാരിച്ച കൂവയായിരിക്കുന്നു, പക്ഷേ അല്ല, അത് മഞ്ഞളാണ്. അപ്പോൾ ഈ അമ്പലത്തിൽ ഉത്സവം ഉണ്ടാവുമല്ലോ, പൂരമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈ മഞ്ഞളിൻ്റെ മേലെ നിന്ന് അവരെല്ലാവരും തറവാട്ടുകാരും കുടുംബക്കാരെല്ലാവരും വന്നിട്ട് മഞ്ഞൾ പറിച്ച് അവരത് ഉണക്കി പൊടിച്ച് ആ മഞ്ഞളാണ് ദേവിക്ക് അഭിഷേകം ചെയ്യുന്നതെന്നോ അങ്ങനെ എന്തോ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുഡ്. ലഞ്ചിന് ഇതൊക്കെയായിരുന്നു ഐറ്റംസ് ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അതിന് ശേഷം ചേച്ചി പായസം ഉണ്ടാക്കി. അങ്ങനെ പായസം കൂടി കുടിച്ച് നമ്മളൊരു വൈകുന്നേരം ഒരു അഞ്ച് ആറ് ആറ് മണി ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കും തിരിക്കുകയാണ് ചെയ്തത്. കാരണം അന്നായിരുന്നു ദീപാവലി. അപ്പോൾ നമുക്ക് എനിക്കെന്തായാലും കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ ദീപാവലിയാണ്, അപ്പോൾ ഒന്ന് ആഘോഷിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എണ്ണയും ചെറാതൊക്കെ നമ്മൾ വരുന്ന വഴിക്ക് തന്നെ വാങ്ങിച്ചു. പിന്നെ ചേച്ചി കുറച്ച് ചെടികളും സാധനങ്ങളും പിന്നെ കഴിക്കാൻ നമുക്ക് എന്തായാലും ഇനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ചേച്ചി ഫുഡും തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതെല്ലാം എടുത്ത് വീട്ടിലേക്ക് പോവാണ്. സമയം ഒരു ആറര ഏഴ് മണിയൊക്കെ ആവാറായിട്ടുണ്ട് ആ സമയത്ത്. അപ്പോഴാണ് നമ്മൾ എത്തിയത്. ഒരുപാട് ലേറ്റായി. ചെറാതെ മേടിക്കുന്ന സമയത്ത് തന്നെ കടയിലെ ചേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഓ ഇത്രയും വൈകിയല്ലേ എന്ന്. പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ ഒരു ദീപാവലി ആയതുകൊണ്ട് എനിക്ക് ആഘോഷിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്നും നോക്കിയില്ല. വീട്ടിലെത്തിയതും പെട്ടെന്ന് പോയിട്ട് ഞാൻ നമ്മൾ കുളിച്ച് റെഡിയായിട്ട് ഇത് ദീപങ്ങളൊക്കെ കത്തിക്കുകയാണ് ചെയ്തത്. പോകുന്ന വഴിക്കാണെങ്കിലോ അന്ന് സൺഡേ ആയിരുന്നു. അപ്പോൾ ഈവനിങ് ആയപ്പോൾ ഭയങ്കര ബ്ലോക്ക്, നല്ല വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം റഷ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഏകദേശം വീട്ടിലെത്താറായിട്ടുണ്ട്. ഇനി നമുക്ക് ദീപാവലിയുടെ വീഡിയോസൊക്കെ കാണാം കേട്ടോ. നമ്മളിതൊക്കെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ വീടിൻ്റെ അടുത്തേക്ക് കുറേ നായ്ക്കളും ഭയങ്കര നായശല്യമുള്ളൊരു ഏരിയയാണ്. ഈ അടുത്ത് കുറേ നായ്ക്കുട്ടികളെ, രണ്ട് മൂന്ന് നായ്ക്കുട്ടികളെയൊക്കെ ആൾക്കാർ വിഷം വെച്ച് കൊന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ നല്ല ശല്യമായിരുന്നു. അന്ന് കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്തൊക്കെ ആയിരുന്നു. അപ്പോൾ അതേ നമ്മളിപ്പോൾ വീടെത്തും കേട്ടോ. നമ്മളൊരു സെൽഫി എടുക്കാൻ നോക്കിയതാണ്, പക്ഷെ അത് വീഡിയോ ആയിപ്പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ ദീപാവലി ആഘോഷം. നിങ്ങളുടെ ദീപാവലി ആഘോഷം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ഭംഗിയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഒരു ഫ്ലവറിൻ്റെ ഒരു ഇതിൽ പൂ പോലെ ഇങ്ങനെ വിളക്കൊക്കെ ആക്കിയത്.